എടാ കുട്ടാ, നീ എന്നെ പേടിപ്പിച്ച് കളഞ്ഞടാ. പണി കിട്ടി ഗൈസ്. ഞങ്ങള് ഇവിടെ ഒരു കാടുണ്ടായിരുന്നു. കാടിൻ്റെ ഇടയിൽ കൂടി ഞങ്ങൾ പറത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ പെട്ടെന്ന് ഇതിൻ്റെ കൺട്രോൾ പോയിട്ടാ കൺട്രോൾ പോയിട്ട് ഒരു കാടിൻ്റെ അകത്തേക്ക് പോയി. ഭാഗ്യത്തിന് വെള്ളത്തിലേക്ക് വീണില്ല. ഞങ്ങളിപ്പോൾ നമ്മുടെ helicam അന്വേഷിച്ച് പോവുകയാണ്. ഈ ഭാഗത്ത് ഈ ഭാഗത്തേക്ക് വന്ന് ഇടിച്ച് ഇവിടെ ഏതൊരു കമ്പിൽ ഉടക്കിയിട്ടുണ്ട്. ഇവിടെ ഇത് കമ്പി കെട്ടിയിട്ടുണ്ട്.
ഉം. അതേ നിക്കണ കേട്ടോ, കേട്ടോ കണ്ട, ഞാൻ കണ്ട് ഞാൻ പച്ച കളിക്കും.
ഇല്ല ഇല്ല, ഇത് നോക്കിയേ, നമ്മുടെ ഹെലിക്യാമിൻ്റെ കൺട്രോള് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് സാധനം കുടുങ്ങിക്കണണ്ട. ഇതിൻ്റെ പങ്കൊടിഞ്ഞാന്നറിയില്ല. എന്തായാലും ഭാഗ്യോട്ടാ, വെള്ളത്തിലാണെങ്കിൽ നമ്മൾ പെട്ടുപോയേനെ. അതിൽ നമുക്കൊന്ന് ഫ്ലൈ ചെയ്ത് നോക്കാം, എന്താ സംഭവിച്ചതെന്ന് ഒരു പിടുത്തമില്ല. നമുക്ക് അവിടെ കൊണ്ടിട്ട് ഫ്ലൈ ചെയ്ത് നോക്കാം. ബാ. ഓക്കെ, ഭാഗ്യം രക്ഷപ്പെട്ട് സാധനം ഫ്ലൈ ചെയ്തിട്ടുണ്ട്. എന്താ സംഭവിച്ചതെന്ന് ഒരു പിടുത്തമില്ല. നമ്മളാ കുളത്തിന്റെ അതിൽ കൂടി അങ്ങ് പോയി, പിന്നെ സ്പീഡ് കൂടിയതാ. എനിക്കിതില് റിമോട്ടിൽ കൺട്രോൾ ചെയ്തിട്ടും കിട്ടണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഭാഗ്യത്തിന് ആ ഒരു മരത്തിന്റെ ആ കാടിന്റെ ഇടയിൽ പോയാൽ രക്ഷപ്പെട്ടു. നേരെ വെള്ളത്തിലാണെങ്കിൽ പെട്ടുപോയേനെ. അവിടെ ഇറങ്ങലൊക്കെ നമുക്കൊരു പരിചയമുള്ള സ്ഥലമല്ലേ, ആയതുകൊണ്ടേ. എടാ കുട്ടാ, നീ എന്നെ പേടിപ്പിച്ച് കളഞ്ഞടാ.